ethojanmakalpanayil serial ഇനി വരാൻ പോകുന്നത് അടിപൊളി എപ്പിസോഡുകളാണ് കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ അഞ്ജലി പറയുന്നുണ്ട്, നമുക്ക് എല്ലാവർക്കും കൂടിയായിട്ട് നാളെ ശ്രുതി പോയി കാണണം, പെണ്ണ് കാണണം എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേനും ഇത് പക്ഷേ പ്രീതി അറിയണ്ട, അവൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് പറയുക കേട്ടോ. അപ്പം ഇതൊക്കെ കേട്ടിട്ട് നമ്മൾ ശ്രുതിക്ക് ഒരുപാട് സന്തോഷമൊക്കെ ആവുന്നുണ്ട്. നമ്മുടെ അശ്വിനെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. പക്ഷെ അശ്വിനാണെങ്കിൽ ഒരു മൈൻഡില്ലാത്ത പോലെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതി വീട്ടിൽ പോയിട്ട് പറയുന്നുണ്ട്, അമ്മായി ശ്രുതി പ്രീതി എല്ലാവരും ഇപ്പോൾ ഉണ്ട്. അപ്പോഴത്തേനും പറയുന്നുണ്ട് നാളെ ഇവിടെ കുറച്ച് പേര് വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആരാന്ന് ചോദിച്ചിട്ട് അത് ഇപ്പം പറയുന്നില്ല, നാളെ നിങ്ങൾ കണ്ടാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേനും അവർക്ക് വരുമ്പോഴത്തേനും കൊടുക്കാൻ എന്തെങ്കിലും നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കണമെന്ന് പറയാം, മധുരം ഉണ്ടാക്കണമെന്നൊക്കെ പറയുക കേട്ടോ. അപ്പം പ്രീതി ചോദിക്കുന്നുണ്ട്, ആരാ നീ സത്യം പറ ശ്രുതി, ആരാന്നൊക്കെ ചോദിക്കുമ്പോഴത്തേനും അത് ചേച്ചി നാളെ അറിഞ്ഞാൽ മതി, എന്തായാലും എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല എന്ന് പറയും കേട്ടോ. എന്നിട്ടാണെങ്കിൽ നമ്മുടെ രാത്രി കിടക്കാൻ സമയത്ത് പ്രീതി ചോദിക്കുന്നുണ്ട്, സത്യം പറയാം ആരാ വരുന്നുണ്ടെന്ന് ചോദിക്കുക കേട്ടോ ശ്രുതിയോട്. അപ്പത്തേനും ശ്രുതി പറയുന്നുണ്ട്, അത് ചേച്ചി എന്തിനാ ഇപ്പോൾ അറിയുന്നത്, നാളെ അറിഞ്ഞാൽ പോരെ, ഇപ്പോൾ എനിക്ക് പറയാൻ മനസ്സില്ല, ചേച്ചി മിണ്ടാതെ കിടന്നുറങ്ങുന്നൊക്കെ പറഞ്ഞിട്ട് കിടന്നുറങ്ങുക കേട്ടോ. എന്നിട്ട് രാവിലെ ആയപ്പോഴത്തേനും നമ്മുടെ ശ്രുതിയാണെങ്കിൽ പ്രീതിയോട് പറയും, ചേച്ചി ഒരുങ്ങെന്ന് പറയുക. അപ്പത്തേന് ഞാൻ എന്തിനാണ് ഒരുങ്ങുന്നത്, അപ്പത്തേനും അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചിട്ട് പറഞ്ഞു ചേച്ചി തലയിൽ വെക്കണമെന്നൊക്കെ പറയുക കേട്ടോ. അപ്പത്തേനും പറയുന്നുണ്ട്, നിനക്കെന്ത് പറ്റി, അന്ന് ആരാ എന്നെ കാണാൻ വരുന്നത് എന്നൊക്കെ, എന്നെ പെണ്ണ് കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പത്തേനും ചേച്ചി ഞാൻ പറയുന്നത് പോലെ കേട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ട് പ്രീതിയെ നല്ലോണം ഒരുക്കി ഇങ്ങനെ പൂവൊക്കെ വെച്ച് നിർത്തിയിരിക്കുക കേട്ടോ. എന്നിട്ട് അമ്മായി എന്നിട്ട് പറയുന്നത്, നിനക്കെന്ത് പറ്റി, ഞാൻ അറിയാതെ എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്, രണ്ടുപേരും കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കണുണ്ടോ, നിങ്ങൾ രണ്ടുപേരും ഒരു കാര്യവും പറയില്ല, നിങ്ങൾക്ക് തോന്നുമ്പോൾ വരെയും പോവുകയൊക്കെയല്ലേ നിങ്ങൾ ചെയ്യുന്നത്, ഒരു കാര്യം എന്നോട് പറയത്തില്ല, എന്താ കാര്യമെന്ന് പറയുന്നുണ്ട്. നീ ഇവിടെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ എന്തിനാ പ്രീതി ഒരുക്കി നിർത്തണേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് അത് അതമ്മ ഇപ്പോൾ അറിയണ്ട, എന്തായാലും പ്രീതി ചേച്ചി നല്ലോണം ഒരുങ്ങി നിൽക്കട്ടെ എന്നൊക്കെ പറയുന്നത്. ഇപ്പം പ്രീതി ചേച്ചി കാണാൻ നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പത്തേനിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു കാറ് വരുന്നുണ്ട്. പക്ഷേ ശ്യാം അവിടെ മേളിൽ താമസിക്കുന്നുണ്ട്. പക്ഷെ ആരടുത്തും നമ്മുടെ ശ്രുതി പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരാൾ വരുന്നുണ്ടെന്ന്. പക്ഷെ ശ്യാമ അറിഞ്ഞിരുന്നെങ്കിൽ നമ്മുടെ അശ്വിനും കുടുംബമാണ് നമ്മുടെ പ്രീതിയെ പെണ്ണ് കാണാൻ വരുന്നെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എന്തായാലും അവിടെ നിന്ന് മുങ്ങുമായിരുന്നു. പക്ഷെ ശ്യാം ഇതൊന്നും അറിയുന്നില്ല കേട്ടോ. അപ്പത്തേനും നമ്മുടെ കാറ് വരുന്നത് കേട്ട് നമ്മുടെ ശ്യാമാണേലും ഇങ്ങനെ പുറത്തിങ്ങനെ നടന്ന് താഴോട്ടിങ്ങനെ വരുമ്പോഴത്തേനും അവർ കാറ് കാണുമ്പോഴത്തേനും പെട്ടെന്ന് ബാക്കിലോട്ട് പോവുക കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ അശ്വിനാണേൽ നമ്മുടെ ശ്യാമിനെ കണ്ടു കേട്ടോ. ശ്യാമിൻ്റെ മുഖം ശരിക്കും കണ്ടില്ല, പക്ഷേ കുറച്ച് ഭാഗമൊക്കെ കണ്ടു കേട്ടോ. അപ്പത്തേനും പെട്ടെന്ന് ശ്യാം മേളിൽ കയറി പോയി കേട്ടോ ഇവരെ കണ്ടത്. എന്നിട്ട് നമ്മുടെ നമ്മുടെ പ്രീതിയൊക്കെ നോക്കുമ്പോഴത്തേന് അത് നമ്മുടെ ആദർശും ആദർശിൻ്റെ അമ്മയും അഞ്ജലി ചേച്ചിയും മുത്തശ്ശിയും അശ്വിനൊക്കെ കാണുമ്പോഴത്തേനും നമ്മുടെ ശ്രുതി പ്രീതി ആകെ ഇങ്ങനെ ഞെട്ടി നിൽക്കുക കേട്ടോ. അങ്ങനെ വന്നിട്ട് ഇങ്ങനെ പ്രീതിയെ പെണ്ണ് ചോദിക്കുക, ഇവർ തമ്മിൽ ഇഷ്ടമാണ് നമ്മൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ അശ്വിന് സംശയം തോന്നിയിട്ട് എന്നിട്ട് അശ്വിനാണെങ്കിൽ നമ്മുടെ അഞ്ജലിയോട് പറയുന്നുണ്ട്, ശ്യാമേട്ടനൊന്ന് വിളിച്ച് നോക്കി എവിടെയാണെന്ന് ചോദിക്കാൻ പറയുക കേട്ടോ. അപ്പോഴത്തേനും വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല കേട്ടോ. അപ്പോഴത്തേനും ശ്യാമിൻ്റെ കയ്യിൽ ഫോണുണ്ട്, പക്ഷെ ഫോൺ എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പുറത്ത് അഞ്ജലിയും അശ്വിനൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ സംശയം തോന്നി അശ്വിനാണെങ്കിലും മേളിൽ പോയിട്ട് കതക് ഇങ്ങനെ തട്ടുക കേട്ടോ. കതക് തട്ടുന്ന സമയത്ത് ഇങ്ങനെ കതക് തുറക്കുന്നില്ല, വീണ്ടും വീണ്ടും ഇങ്ങനെ തട്ടുക കേട്ടോ. എന്നിട്ട് നോക്കുമ്പോഴത്തേനും കതക് ഡോർ ഇങ്ങനെ തുറന്നു വന്നേ കേട്ടോ. അപ്പോഴത്തേനും അകത്ത് പോയിട്ട് ആരെങ്കിലും ഉണ്ടോ ഉണ്ടോ എന്ന് നമ്മുടെ അശ്വിൻ നോക്കുന്നുണ്ട്. അശ്വിൻ നല്ല സംശയമുണ്ട് കേട്ടോ. അപ്പം നോക്കുന്ന സമയത്താണെങ്കിൽ കതകിൻ്റെ അവിടെ ഇങ്ങനെ ഒളിച്ച് നിൽക്കുക കേട്ടോ ശ്യാം. ശ്യാമിനെ ഒളിച്ച് നിന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ ശ്യാമ അപ്പുറത്തെ റൂമിലോട്ട് ഓടിപ്പോയി കേട്ടോ. അപ്പത്തേനും റൂമിൽ നോക്കിയപ്പോൾ ആരെയും കാണാനില്ല എന്ന് മനസ്സിലായപ്പോൾ നമ്മുടെ അശ്വിൻ ഇങ്ങനെ പുറത്ത് വന്നേ. പുറത്ത് വന്നിട്ട് നമ്മുടെ ശ്രുതി ചായയൊക്കെ കൊണ്ടു കൊടുക്കുന്നത് കേട്ടോ അശ്വിന്. അശ്വിന് ദേഹത്ത് ചായയൊക്കെ തൂവുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും അവരുടെ ഇടയിൽ കുറേ റൊമാൻസും സീനൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അടിപൊളിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പത്തേനും നമ്മുടെ പ്രീതിയെ പെണ്ണ് കാണാൻ പോയിട്ട്, പക്ഷേ ആദർശിൻ്റെ അമ്മയ്ക്ക് അത്ര സന്തോഷമൊന്നുമില്ല കേട്ടോ മുഖത്ത്. എന്നാലും എല്ലാവരുടെ ആഗ്രഹം അങ്ങനെയാണല്ലോ. അപ്പത്തേനും അങ്ങനെയല്ലേ നിൽക്കാൻ പറ്റുള്ളൂ, ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ ഇഷ്ടമല്ല എന്നൊന്നും. അപ്പത്തേനും നമ്മുടെ എല്ലാവരും വന്നിട്ട് ഇങ്ങനെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുമ്പോഴത്തേനും നമ്മുടെ ശ്രുതിയെ നോക്കിയിട്ട് അശ്വിനിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്നിട്ട് അശ്വിനും എല്ലാവരും ഇങ്ങനെ തിരിച്ചു പോയി. തിരിച്ചു പോയിട്ട് നമ്മുടെ അശ്വിൻ്റെ മനസ്സിൽ ആ ശ്യാമിനെ കുറിച്ച് അവിടെ കണ്ടത് ശ്യാമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പത്തേനും അശ്വിൻ ചോദിക്കുന്നുണ്ട്, ശ്യാമേട്ടനെ വിളിച്ചിട്ട് കിട്ടണമെന്ന് അഞ്ജലിയോട് ചോദിക്കുന്നുണ്ട്. അപ്പത്തേനും ഫോൺ എടുക്കുന്നില്ല എന്ന് പറയുക കേട്ടോ. എന്നിട്ട് നമ്മുടെ അശ്വിൻ വിചാരിക്കുന്ന, അശ്വിനാണേൽ ശ്യാമാന്നല്ലേ വിചാരിക്കുന്നുണ്ട്. പിന്നെയാണ് ശ്യാം ഇതൊക്കെ അറിയുന്നത്, ഇത് പ്രീതി പെണ്ണ് കാണാൻ വന്നത്. ഒരു കുരുക്കുമേൽ കുരുക്കിലായിട്ട് പോവുക കേട്ടോ ശ്യാം. ഒരു രീതിയിലും അവരെ ആ വീട്ടിൽ നിന്ന് അകറ്റാൻ പറ്റണില്ല. ശ്രുതി അവിടെ പോകുന്നുണ്ട്. ഇപ്പോഴാണെങ്കിൽ പ്രീതി ആ വീട്ടിലെ ഒരു അംഗമാവാൻ പോവുക. എന്തായാലും താൻ പിടിക്കപ്പെടും എന്ന് ഏകദേശം മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഏത് രീതിയിൽ രക്ഷപ്പെടാനുള്ള ബുദ്ധി ശ്യാമിൻ്റെ ബുദ്ധിയിൽ എന്തെങ്കിലും ഒരു കള്ളത്തരം കണ്ടുപിടിക്കും കേട്ടോ. അപ്പോഴത്തേന് ശ്യാം എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ കുരുങ്ങി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇനി വരാൻ പോകുന്ന എപ്പിസോഡ്.